കേരള കോൺഗ്രസിലെ തലമുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ PC Thomas K M മാണിയുടെ വീട്ടിലെത്തിയതിൽ UDF കേന്ദ്രങ്ങളിൽ ആശങ്ക. PC Thomas Mani ഗ്രൂപ്പിലേക്ക് ചേക്കേറുമോ എന്നാണ് കോട്ടയത്തെ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. UDF ചെയർമാനും ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ അധ്യക്ഷനുമായിരുന്ന സജി മഞ്ഞക്കടമ്പിലിന്റെ രാജിയും തുടർന്നുള്ള ചില നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കും UDF കേന്ദ്രങ്ങളിൽ മ്ലാനത പരത്തിയിരുന്നു. ഇതിനിടയിലാണ് PC Thomas KM മാണിയുടെ വീട്ടിലെത്തിയിരിക്കുന്നത്. കെ എം മാണിയുടെ ഓർമ്മ ദിനമായ ഇന്ന് kerala congress നേതാവായ PC Thomas അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയതിനെ അതീവ പ്രാധാന്യത്തോടെയാണ് ഇരു കേരള കോൺഗ്രസുകളും നോക്കിക്കാണുന്നത്. കേരള കോൺഗ്രസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കൊഴിഞ്ഞുപോക്കും കളം മാറലും തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകുന്ന തിരിച്ചടികളെക്കുറിച്ചാണ് UDF കേന്ദ്രങ്ങളിൽ ആശങ്ക. സജി മഞ്ഞക്കടമ്പിലിന്റെ രാജിയും തുടർന്നുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങളും LDF കേന്ദ്രങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസം സൃഷ്ടിച്ചിരുന്നു. ഇതിനിടയിലാണ് PC Thomas കൂടി ജോസ് കെ മാണിക്കൊപ്പം ചേർന്നേക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ബന്ധുവായ കുട്ടിയമ്മയെ കാണാനാണ് എത്തിയതെന്നും ഇതിൽ രാഷ്ട്രീയമില്ലെന്നുമാണ് PC തോമസിന്റെ പ്രതികരണം. രണ്ട് കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന കോട്ടയത്ത് രാഷ്ട്രീയ നാടകങ്ങളും കൊഴിഞ്ഞുപോക്കും തുടരുന്നതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് congress നേതൃത്വം. kerala congress നേതാവ് PC Thomas Kerala Congress Mani ഗ്രൂപ്പിലേക്ക് ചേക്കേറാൻ തീരുമാനിച്ചതായുള്ള വാർത്തകൾ പരന്നതോടെ UDF കേന്ദ്രങ്ങൾ പ്രതിരോധത്തിലായി. രാജിവെച്ചവരെല്ലാം മോൻസ് ജോസഫ് MLAയുടെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെയാണ് പ്രതികരിച്ചതെന്നും പാർട്ടിയുടെ കെട്ടുറപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്ന എന്തോ സംഭവിച്ചുവെന്ന തോന്നൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് ശക്തമായ മേൽക്കൈയുള്ള മണ്ഡലമാണ് കോട്ടയം. കേരള കോൺഗ്രസുകൾ തമ്മിൽ പോരാട്ടം നടക്കുന്ന കോട്ടയത്ത് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ഏറെ മുന്നോക്കം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചില നേതാക്കൾ കൊഴിഞ്ഞു പോകുന്നത്. സജി മഞ്ഞക്കടമ്പിലിന്റെ രാജിയെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ചേർന്ന UDF യോഗത്തിൽ ഇനിയൊരു നേതാവും പാർട്ടി വിടില്ലെന്ന് kerala congress നേതാക്കൾ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വീണ്ടും നേതാക്കൾ പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കോട്ടയത്ത് ആവർത്തിക്കുന്നത്. കേരള കോൺഗ്രസിൽ നിന്നും കോട്ടയം സീറ്റ് തിരിച്ചെടുക്കുമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമായിരുന്നു. കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് മത്സരിച്ച kerala congress നേതാവ് തോമസ് ചാഴിക്കാടൻ പിന്നീട് LDFന്റെ ഭാഗമായി മാറിയ രാഷ്ട്രീയ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് congress കോട്ടയം സീറ്റ് തിരിച്ചെടുക്കണമെന്ന ആവശ്യം ഉയർന്നത്. എന്നാൽ കേരള കോൺഗ്രസിന്റെ സീറ്റാണ് കോട്ടയമെന്നും ആ സീറ്റിൽ തങ്ങൾ മത്സരിക്കുമെന്നുള്ള നിലപാട് kerala congress ജോസഫ് വിഭാഗം നേതാക്കൾ UDFിൽ ഉന്നയിച്ചു. നിരവധി ചർച്ചകൾക്കു ശേഷമാണ് കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിന് നൽകാൻ തീരുമാനമായത്. സീറ്റിന് അവകാശവാദം ഉന്നയിച്ച് പരസ്യ പ്രസ്താവനയുമായി നിരവധി പേർ രംഗത്തെത്തിയതും കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരുന്നു. PJ ജോസഫിന്റെ പാർട്ടിയുടെ അംഗീകാരവും ചിഹ്നവും നിയമ പോരാട്ടത്തിലകപ്പെട്ട് പാർട്ടി തന്നെ പ്രതിസന്ധിയിലായ ഘട്ടത്തിലാണ് NDAയുടെ ഘടകകക്ഷിയായിരുന്ന PC തോമസിന്റെ പാർട്ടി PJ ജോസഫുമായി ലയിക്കാൻ തീരുമാനിക്കുന്നത്.
പ്രതിസന്ധിയിൽ അകപ്പെട്ട kerala congress ജോസഫ് വിഭാഗത്തിനുള്ള പച്ചത്തുരുമ്പായിരുന്നു PC തോമസിന്റെ തീരുമാനം. അങ്ങനെ ഒറിജിനൽ kerala congress തങ്ങളുടേതാണെന്ന പ്രഖ്യാപനത്തോടെ kerala congress ജോസഫ് വിഭാഗം വീണ്ടും ശക്തി പ്രാപിക്കുകയായിരുന്നു. എന്നാൽ kerala congress ജോസഫ് വിഭാഗം നേതാക്കൾക്കിടയിലെ അനൈക്യവും പാർട്ടി ചെയർമാൻ PJ ജോസഫിന്റെ അനാരോഗ്യവും പാർട്ടിയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. കോട്ടയത്ത് വിജയിക്കേണ്ടത് ഇരു kerala congress വിഭാഗത്തിനും നിലനിൽപ്പിന് അനിവാര്യമാണ്. കൂടുതൽ നേതാക്കളെ തങ്ങൾക്കൊപ്പം എത്തിക്കാനുള്ള ശ്രമത്തിലാണ് LDFന്റെ ഭാഗമായ ജോസ് കെ മാണിയുടെ kerala congress. കോട്ടയത്ത് എന്ത് സംഭവിച്ചാലും UDFന് വിജയിച്ചു കയറാനാവുമെന്നും ഓപ്പറേഷൻ രണ്ടിലയൊന്നും തിരിച്ചടിയാവില്ലെന്നുമാണ് congress നേതാക്കൾ പറയുന്നത്. കൂടുതൽ നേതാക്കൾ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകാനായി കോട്ടയത്ത് വരും ദിവസങ്ങളിൽ എത്തിച്ചേരുമെന്നാണ് അറിയുന്നത്.